Hi guys, welcome back to my YouTube channel. ഞാനിപ്പോൾ ഡ്രീം ഹൗസിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ വീടാകെ അലങ്കോലമായോടൊക്കെ കിടക്കുകയാണ്. ഏകദേശം കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തൂണമ്മ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞു. കുറച്ച് പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. റൂമിലത്തെ കബോർഡ് വർക്കിൻ്റെ പണി തീർന്നിട്ടില്ല, കുറച്ചും കൂടെയൊക്കെ ഉണ്ട്. നാല് റൂമിലും നാല് കളറാണ് കബോർഡ് വർക്കിന്. കിച്ചണിൻ്റെ കബോർഡിന് കുറച്ചും കൂടി പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മുകളിൽ ഇത്രയും പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയും പണികൾ ഉണ്ട്. നമുക്കൊന്ന് താഴത്തേക്ക് ഇറങ്ങാം. കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെയർ സ്റ്റൈൽ വീഡിയോ ചെയ്യാൻ. അപ്പോൾ അത് ചെയ്തിട്ടില്ല, ഉടനെ തന്നെ ആ വീഡിയോ വരുന്നതായിരിക്കും. താഴത്ത് ടൈൽ ഇതേപോലെ കളർഫുൾ ടൈൽസാണ് ഒട്ടിച്ചിരിക്കുന്നത്. അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് വീട് പണി തീർന്നിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.